ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മിഥുനം രാശിയിൽ 45 നാഴികയും കർക്കിടകം രാശിയിൽ 15 നാഴികയും കൂടിച്ചേരുന്ന ദേവഗണ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. അതിൽ മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ ആരോഗ്യപരമായിട്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ദൈനംദിന ജീവിതത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കുറേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ സ്വാധീനിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ബുദ്ധിബലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കർമ്മസംബന്ധമായിട്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് കർമ്മസംബന്ധമായിട്ട് ഈ സമയത്ത് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാൻ അനുകൂല സ്ഥിതി കാണുന്ന സമയമല്ല. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായ ടെൻഷൻ, പരസ്പരം അഭിപ്രായ ഭിന്നതകൾ വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അനുകൂല സ്ഥിതി കാണുന്നുണ്ടെങ്കിലും ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ശത്രുഭാവസ്ഥിതി വരുന്നതുകൊണ്ട് പഠനവുമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ മാസം 12-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. ധനപരമായിട്ടാണെങ്കിലും കൊടുക്കൽ വാങ്ങലുകളിലും ക്ഷീണം വരാതെ നഷ്ടം വരാതെ നോക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് പുണർതം നക്ഷത്രം മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന് അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിലാണെങ്കിൽ പ്രതിസന്ധികളെയും വിഷമതകളെയും ബുദ്ധിപരമായിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അഷ്ടമഭാവത്തിലാണെങ്കിലോ ശനീശ്വരൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഴിവതും ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. കർമാധിപതിയായിട്ടുള്ള ചൊവ്വയ്ക്ക് ദുരിതഭാവസ്ഥിതിയും നീചരാശിസ്ഥിതിയും കാണുന്നതുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന ശനിയുടേതായ അഷ്ടമഭാവസ്ഥിതി കാണുന്നതിനാൽ കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് മത്സരങ്ങളെ നേരിടേണ്ടി വരുമെങ്കിലും ശ്രദ്ധയും ജാഗ്രതയും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്തൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും മുന്നിൽ വന്നാലും തളർച്ച കൂടാതെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് ബുദ്ധിബലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ.
കൂടാതെ ഏഴാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതി കാണുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായ സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാലോ ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ശത്രുഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഈ സമയത്ത് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറേയൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ധനസന്താനകാരകനായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നതും ഈ സമയത്ത് വളരെ വളരെ നല്ലതാണ്. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.